അൻപത് പേരുമായി പോയ റഷ്യൻ വിമാനം തകർന്നു. ലാൻഡ് ചെയ്യുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. വിമാനം റഡാറിൽ നിന്ന് ആദ്യം അപ്രത്യക്ഷമാവുകയായിരുന്നു. സൈബീരിയൻ എയർലൈനായ അങ്കാരയിൽ അഞ്ച് കുട്ടികളടക്കം നാൽപ്പത്തിമൂന്ന് യാത്രക്കാർ, ആറ് ജീവനക്കാർ, ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിനായിട്ടുള്ള തെരച്ചിൽ തുടരുകയാണ് എന്നുള്ളതാണ് വിവരങ്ങൾ. ആദിത്യൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. ആദിത്യൻ, വീണ്ടും ഒരു വിമാന അപകടം കൂടി, നമ്മുടെ അവിടെയല്ല പുറത്താണ് എന്ന് മാത്രം. എന്താണ് ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്?
രജനി, ഒടുവിൽ ആശങ്കപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. വിമാനം തകർന്നു വീണു എന്നതിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ, അതായത് ചൈനീസ് അതിർത്തിയിലുള്ള അങ്കൂർ എന്ന മേഖലയിലാണ് ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത്. അൻപത് പേരെ ഉൾക്കൊള്ളുന്ന വിമാനമാണ്. അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് യാത്രക്കാരും ക്രൂ മറ്റ് ക്രൂ മെമ്പേഴ്സും ഉൾപ്പെടെയുള്ള അൻപത് പേർ ഉൾക്കൊള്ളുന്ന ഒരു വിമാനമാണ് ഇപ്പോൾ തകർന്നതായി വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറ്റ് വിവരങ്ങൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. കാരണം റഷ്യൻ സമയം അർദ്ധരാത്രിയിലാണ് ഈ വിമാനം കാണാതായത് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇത് റഷ്യയുടെ ഈ കിഴക്കൻ മേഖലയിലുള്ള ചിന്ത എന്ന നഗരത്തിലേക്കായിരുന്നു ഈ വിമാനം യാത്ര ചെയ്തത്. അതിൽ അവിടെ എത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രം അവശേഷിക്കുക, അത്രയ്ക്കും ദൗർഭാഗ്യപരമായ ഒരു അപകടം എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അവിടെ എത്തവെയാണ് ഇതിൻ്റെ റഡാർ ബന്ധം വിച്ഛേദിക്കപ്പെട്ട് വിമാനം ദുരൂഹമായ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാകുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതായത് ഡെസ്റ്റിനേഷൻ എത്തുന്നതിന്, അതായത് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഏതാനും കിലോമീറ്ററുകൾ മാത്രം അവശേഷിക്കെ പൈലറ്റുമാരുമായുള്ള ആശയവിനിമയം വിച്ഛേദിക്കപ്പെടുന്നു, റഡാർ സിഗ്നലുകൾ വിച്ഛേദിക്കപ്പെടുന്നു. അങ്ങനെ റഡാർ സ്ക്രീനിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു വിമാനം. ഈ വിമാനത്തിൽ അൻപത് പേരാണ് ഉണ്ടായിരുന്നത്. ഇനി ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർദ്ധരാത്രിയിലായിരുന്നു ഈ അപകടം. ഈ അപകടത്തിൻ്റെ കാരണം എന്താണ്, അപകടത്തിൽ ആർക്കൊക്കെ എന്തൊക്കെ പരിക്കുകൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട് എന്ന് കൂടുതൽ മണിക്കൂർ വരും മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതും റഷ്യൻ എയർലൈൻസായ എ എൻ എയർലൈനായ അങ്കാരയുടെ എ എൻ ഇരുപത്തിനാല് എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി ഇതിൻ്റെ കാഷ്വാലിറ്റി, അതായത് അപകടത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരാനിരിക്കുകയാണ്. അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ, റഷ്യയിൽ ഈ ആ പ്രദേശത്ത് അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ അത് പ്രതീക്ഷിക്കാം. എന്തായാലും ചൈനീസ് അതിർത്തിയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ മേഖലയിലെ ഗവർണർ ഉൾപ്പെടെ ഈ വാർത്ത സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി കഴിഞ്ഞു.
ശരി.
അപകടത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും തുടർച്ചയായ വിമാനാപകടങ്ങൾ അത് റഷ്യയിൽ നിന്നും വരികയാണ്. എന്തായാലും ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ്. അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ അൻപത് പേരെ ഉൾക്കൊള്ളുന്ന, അഞ്ച് കുട്ടികൾ, ക്രൂ മെമ്പർമാർ, യാത്രക്കാർ, നാൽപ്പത്തി മൂന്നോളം യാത്രക്കാർ, അങ്ങനെ അൻപത് പേർ ഉൾപ്പെടുന്ന ഒരു പാസഞ്ചർ വിമാനമാണ് റഷ്യയിൽ തകർ